ഇവിടെ 7.
1, 2, 3, 4, 5, 6.
ഇവിടെ 6.
7, 7, 7.
5, 5.
ആറുണ്ട്, ആറ്, ആറ്.
6.
11, 11, 11.
11, 8, 7, 6, 5.
അബിന്റെ ആറുള്ളൂ.
അഞ്ചു.
ആരെ 11?
ഫസ്റ്റ് അഞ്ചു.
അമ്മേ, ചെക്കന്മാരെ.
സെക്കൻഡ് ഹരി. ഹരി.
രണ്ടെട്ടുണ്ട്.
അപ്പൊ രണ്ടെട്ട് മത്സരം. അതായത് ഇവർ രണ്ട് മാത്രം കേട്ടോ, തേടിന് വേണ്ടിയാണ്.
തേടിന് വേണ്ടിയില്ല, അത്യുഗ്ര പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Kannan second, first Anju. Okay അല്ലേ?
ആ കൂട്ടിക്കണൊക്കെ ഒന്ന്. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ തുടങ്ങല്ലേ? തുടങ്ങല്ലേ? ആരെ വിസില്?
ആയിട്ടില്ല, ആയിട്ടില്ല. ഈ കൈ ഇതൊന്നും ഈ കൈക്ക് വെക്കാൻ പറ്റുമോ?
അപ്പച്ചി മുണ്ടിക്കിട്ടോ, അതിനൊന്നും പ്രശ്നമല്ല. ഈ കൈ കൊണ്ട് പെറുക്കിയാ മതി.
അമ്മേനെ അടുത്ത് കൊടുത്താലും
അതിന് എന്റെ അടുത്ത് തന്നോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
അത് 11-ഓ?
10.
അപ്പൊ
അപ്പൊ
ഫസ്റ്റ് അഞ്ചു.
Second Kannan, Kannan, Kannan. Jithu. Okay, Kanna, Kanna, Kanna എഴുതിയില്ലേ? ഇനി മെഴുകുതിരി കത്തിച്ചോട്ടോ.
അതിന്
തലയും ഇടി ഇടി ഇടിച്ചിടിച്ച് ഇതാക്കും.
മെഴുകുതിരി എവിടെ? മെഴുകുതിരി എവിടെ?
കാറ്റുള്ള സമയത്താണ് മെഴുകുതിരി.
ഞാൻ പിടിക്കാം.
ഇതാണ് ഇവിടുത്തെ വലിയ ചേച്ചി. ഹായ്. പെമ്മക്കളിലെ മൂത്ത ചേച്ചി. ആ മൂത്ത ചേച്ചീന്റെ മകളാണിത്. ഇത് അവരെ ചെറിയ മകളാണ്, ചെറിയ മരുമോളാണ്. മകളെന്നെ. ആ, ഇനി ഇത് നമ്മളെ യൂട്യൂബർ.
യൂട്യൂബർ, ഹായ്.
ഇതാണ് ചേച്ചി. ഇതാണ് രണ്ടാമത്തെ ചേച്ചി. ചേച്ചിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്.
ഇതാണ് മൂന്നാമത്തെ ചേച്ചി. മൂന്നാമത്തെ ചേച്ചിക്ക് മൂന്ന് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണുള്ളത്. അതിൽ ചെറിയ മകളാണിത്. മക്കളൊക്കെ വരുന്നുള്ളൂ. ഐ, ഇത് ചെറിയ മോളെ, ചെറിയ കുട്ടിയാണ്.
അഞ്ജുവിന്റെ കുഞ്ഞാവേണി.
മകള്, ചെറിയ മകള് ചേച്ചീന്റെ, അതിന്റെ കുട്ടിയാണിത്. ഇതാണ് നാലാമത്തെ ചേച്ചി. ഈ ചേച്ചിക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഇതാണ് മൂത്ത കുട്ടി, രണ്ടാമത്തെ ചെക്കന്. അപ്പൊ ഞാനാണ് ഈ കുടുംബത്തിലെ കോട്ടയം ഫാമിലിയിലെ ഏറ്റവും ചെറിയ മകള്. 11-ാമത്തെ മകള് ഞാനാണ്. എനിക്ക് രണ്ടാൺകുട്ടികളാണുള്ളത്. കാണിച്ചു തരാം കേട്ടോ.
അവരൊക്കെ കാണിച്ചു കൊടുക്കും. എവിടെ അർജുൻ?
ആ, ഇതാണ് എന്റെ ചെറിയ മോന്. ഇതിന്റെ വലിയ മോന്. ഈ ഫാമിലി ഇതാണ്, ക്യൂട്ട് ഫാമിലി.
അപ്പൊ അഞ്ചാം ക്ലാസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ കൗണ്ടർ പോയിന്റിൽ എത്തിച്ചേരുക, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേരുക.
ആ, മെഴുകുതിരി കത്തിച്ചോട്ടാണ് നമ്മളെ പരിപാടി നടക്കാൻ പോണേ. കുട്ടികളൊക്കെ അതാ പോയിന്റിലേക്ക് പോവുകയാണ്, സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോവുകയാണ്. ഒരു കാറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഏയ്, ട്രയലൊക്കെയാണ്, ട്രയലൊക്കെയാണ്. കിച്ചുതാ ട്രയലൊക്കെയാണ്.
കൈ പൊള്ളാൻ നോക്കണം. പിന്നെന്താ?
മെഴുകുതിരി വിതരണമാണ് ഇവിടെ.
വേണ്ട, കൈ പൊള്ളും. കുട്ടികളൊന്നും വേണ്ട, കുട്ടികളെ വേണ്ട. ഏഴാം ക്ലാസ് വരെയൊക്കെ മാറിക്ക. എല്ലാവർക്കും ആയോ? അഞ്ചാം ക്ലാസ്.
ആ വീഡിയോ, ഒരു വീഡിയോ. ആ, അപ്പോൾ ഇതാക്കണ മെഴുകുതിരി കത്തിച്ചോട്ടത്തിന് കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്.
പോട്ടെ പോട്ടെ പോട്ടെ.
ഏയ്, all the best, all the best.
അവിടെ അപ്പുറത്തുനിന്ന് കത്തിച്ചു കൊടുക്കടാ.
അപ്പുറത്തുനിന്നാണ് കത്തിച്ചോട്ടോ.
എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. ആയിട്ടില്ലേ?
വിസിലടിക്കട്ടോ, വിസിലടിക്കുമ്പോ.
ഫിസിലടിക്കും, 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 ഫിസിലടിക്കും.
വിസിലടിക്കുമ്പോ പോവാട്ടോ.
എങ്ങനെ വേണമെങ്കിലും പൊത്തി പിടിക്കാം. ഓടിക്കഴിഞ്ഞാൽ കെടും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടേതായ ബുദ്ധിക്ക് അനുസരിച്ച് നോക്കിയാൽ മതി.
നടന്നാലും മതി.
അവിടെ റെഡിയാണോ? എടാ, റെഡിയാണോ? റെഡിയല്ലേ? റെഡിയല്ലേ?
ഒരു ചെറിയ ദൂരമുള്ളൂ കേട്ടോ പോവാൻ. ഇത്ര ഉള്ളൂ ദൂരം പോവാൻ, ഒരു 50 മീറ്റർ. ഓക്കെ. അപ്പു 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 അപ്പു. അപ്പൂസിന്റെ മെഴുകുതിരി ഇപ്പോഴും കെട്ടിട്ടില്ല.
കൈ പൊള്ളിയോ?
അടുത്ത കാറ്റഗറി 6 മുതൽ +2 വരെയുള്ള കുട്ടികളെ മെഴുകുതിരി കത്തിച്ചോട്ടാണ് ഇവിടെ നടക്കാൻ പോണത്. ഇവിടെ എന്താ?
വീഡിയോ എടുക്കാന്.
എന്താ എന്റെ അഭിപ്രായം? ഫസ്റ്റ് കിട്ടുമോ? ഇല്ലേ? എന്താ എന്റെ അഭിപ്രായം? ഫസ്റ്റ് ആർക്കാവും? ആര് കൊണ്ടുപോകും ഫസ്റ്റ്? ആരാവും? ഇതിൽ ആരാ ഫസ്റ്റ് അടിക്കുക? ആ, നോക്കാം നമുക്ക്. ഇതിൽ ആരാ ഫസ്റ്റ് അടിക്കുക? അത് പറയും. ആ.
മുത്തശ്ശിയില്ല, മുത്തശ്ശി.
ആ, ദാ. ആദ്യേ ആരാ ഫസ്റ്റ് അടിക്കും? ആരാ അടിക്കും? ഇജ്ജ് പറ. ആ, ആരെങ്കിലും ഒരാൾ അടിക്കുമോ? ആണോ? ടെക്നിക്ക് ഉണ്ടോ? ടെക്നിക്ക്.
എന്റെ ടെക്നിക്കല്ലേ, ഞാൻ എടുത്തോട്ടെ. അത് എങ്ങനെയും ഒന്നെങ്കിലും രണ്ടെങ്കിലും കിട്ടട്ടെ.
മെഴുകുതിരിയൊക്കെ കത്തിച്ചു.
എല്ലാരും കത്തിയോ? ആ, സുജാതമ്മ. 1 2 3 എന്ന് പറയുമ്പോ പൊക്കോളം കേട്ടോ. അതാ വിസിലടിക്കാൻ.
അമ്മ മാറുന്നുണ്ട്, ഞാൻ ഓടി വരും ചിലപ്പോ. മുണ്ടഴിഞ്ഞു പോയി, മുണ്ടാന്നോട്ടെ.
അടാ, അവിടെ റെഡിയാണോ?
യെസ്, ഇവിടെ റെഡി.
എടാ, കെട്ടെ നോക്കണട്ടാ, കെട്ടെ നോക്കിക്കട്ടാ. അല്ല, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ വേണമെങ്കിലും പിടിക്കാം.
എങ്ങനെ വേണമെങ്കിലും പിടിക്കാൻ.
മെഴുകുതിരി എങ്ങനെ വേണമെങ്കിലും പിടിക്കാൻ എല്ലാവരോടും പറഞ്ഞു, ഒരേപോലെ പറഞ്ഞു. അപ്പൊ പിന്നെ അവനെ ഇഷ്ടമല്ല, എങ്ങനെ വേണമെങ്കിലും പിടിക്കാം.
പിടിക്കാന്ന് കൈ.
അതെ, അതായത് എങ്ങനെ വേണമെങ്കിലും പിടിക്കാൻ നമ്മൾ പറഞ്ഞോണ്ടേ. പിന്നെ ഇനിയിപ്പോ അത് ചെയ്യണ്ടേ? ഇതിനകത്ത് ഫസ്റ്റ് സെക്കൻഡ് മാത്രമുള്ളേ. കണ്ണനും എടാ എടാ എടാ, ഫസ്റ്റ് സെക്കൻഡ് മാത്രം.
വലിയ ആൾക്കാർ പ്രായപൂർത്തിയായ ചെല്ലി.
ചെല്ലി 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 ചെല്ലി. ലേഡീസ്.
ചിന്നിയ, ചിന്നിയ.
ലേഡീസ്, വലിയ ലേഡീസ്. ഏടാ, കെട്ടുപോയി, കെട്ടുപോയല്ല.
ഇനി പ്രായപൂർത്തിയായ മുത്തു ചേച്ചീനെ പോലെ മുതുക്കികളും മുതുക്കി. ഇതൊക്കെ ഞങ്ങളെ മേമമാര് പോണ്. ഞങ്ങളെ മേമമാര് ഓടാൻ പോവാട്ടോ, കണ്ടോളി എല്ലാരും. മെഴുകുതിരിയാണ്. എന്താ ഞങ്ങളെ സുജാത മേമ ആദ്യം പായിന്ന് പറയണേ.
അല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വന്ന അതെങ്ങട്ടാ?
പ്രായപൂർത്തിയായ പെൺകുട്ടികളെന്ന് പറഞ്ഞേ, അങ്ങനെ പറഞ്ഞേ. മുത്തു ചേച്ചിയെ, മുത്തു ചേച്ചിയുടെ നിഗമനത്തില് മുത്തു ചേച്ചി ആര് ജയിക്കും? ഇന്റെ ഒപ്പം മത്സരിച്ചതാണ് മേമ. മേമ ജയിക്കുന്ന ഇന്റെ ഉറപ്പ്.
അങ്ങോട്ട് വെക്കി, കുറച്ചുകൂടി നീ ഇങ്ങോട്ട് നീ.
പോരി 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 പോരി. അടുത്തൊന്നുകൂടി ആക്കിട്ട് പോരി.
ആ, അടുത്തേൽ നിർത്താം. അഞ്ചാൾക്കാരെ നിർത്തും, അഞ്ചാൾക്കാർ.
അടുത്ത അടുത്ത അടുത്തേല് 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 ആ അടുത്തേല് അടുത്തേല് അഞ്ചാൾക്കാരാ. ഇതിലാര് ജയിക്കും മേമ?
ഇതില്
ഇന്റെ ഒപ്പം ജയിച്ചത് ആരാ അറിയോ? മേമയാണ്. മേമ എന്നെ ജയിക്കും നിക്ക്.
അല്ലെങ്കിൽ രാജി അല്ലേ? നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തരെ ഇതിനനുസരിച്ചിട്ട്.
അതല്ല, മെഴുകുതിരി ഓട്ടല്ലല്ലോ.
അതെ.
കെടാൻ പാടില്ലല്ലോ.
കെടാനും പാടില്ല. ഇന്റെ കണ്ടില്ലേ, ഞാൻ ഇതിന്റെ ഉള്ളിലാ വെച്ചേ, ഇതിന്റെ ഉള്ളില്. അതേമാതിരി ബായ എങ്ങനെ വേണേലും ബായ. ആദിക്കൂട്ടാ.
കണ്ണടക്കി കണ്ണടക്കി.
ആയിക്കോട്ടെ, കണ്ണടക്കി ആയിക്കോട്ടാ. വെക്കടാ ആദിക്കൂട്ടാ. ഓ, സീന് സീന്. ദാ. ഇതെന്ത് പരിപാടി? ഏ, ടാറ്റ എടുത്താ. ജാനു, ജാനുസേ, ജാനുസേ. ജാനുസേ, ജാനുസേ, ജാനു, ജാനു. അവിടുത്തെ ദൃശ്യങ്ങൾ കഴിയുന്നില്ലല്ലോ. ഇന്നെങ്ങാനും ഓടുവോ? വിസിലടിയേ. ഫസ്റ്റ്.
Okay okay.
ആ.
Up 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 up. Track മാറാൻ പാടില്ല, ട്രാക്ക് മാറാൻ പാടില്ല. Track track. First second, first Raji, second Ponnu.
ബാക്കി എല്ലാവരും കഴിഞ്ഞു. അല്ല അല്ല, ഇനി ആരല്ലേ? ആരെങ്കിലും മത്സരിക്കണ ആരല്ലേ? നിമിഷ ചെറിയമ്മ.
അല്ലല്ല, ഇതിന്റെ പ്രശ്നമുണ്ട്.
അല്ല,
വേറെന്തോ പ്രശ്നം.
നിമിഷ ചെറിയമ്മ.
ചെയ്യാത്തവര് വരും. നിങ്ങൾ അങ്ങോട്ട് ചെല്ല്.
മേമേനെ കുറ്റം പറഞ്ഞു.
അവിടെ തന്നെ കെട്ടി.
അതിങ്ങനെ പിടിച്ചാ മതിയായിരുന്നു ഇതിന്റെ ഉള്ളിൽ. താഴ്ത്തിക്കാക്കി പിടിക്കുക. ജാനിയോ, ജാനിയോ.
മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേരുക.
മേമ അങ്ങോട്ട് പോയിക്കാ. മേമ ധാരാ.
ഇതിൽ ഫസ്റ്റിനും സെക്കൻഡിനും മാത്രമേ കിട്ടുള്ളൂ. അവിടെ കിടത്താതെ.
ഇതൊക്കെ എടുത്താണ്ട് സുജാതമായി അവിടേക്ക് എത്തിക്കോ?
തീർച്ചയായിട്ടും.
നോക്കാം നമുക്ക്.
കുഞ്ഞോനെ.
സൈഡാക്ക്, സൈഡാക്ക് എല്ലാവരോടും.
മത്സരിക്കണ്ടോ?
വിസിലടിക്കൂട്ടോ, വിസിലടിക്കുമ്പോൾ പാഞ്ഞോ.
അല്ല, ഇതിൽ അഞ്ചാൾക്കാരെ.
വിസിലടിക്കട്ടെ.
അവ പോവല്ലേ?
സുന്ദരമാമ വിസിലടിക്കട്ടെ. സുന്ദരമാമ, സുന്ദരമാമ.
കണ്ണേ കണ്ണേ കണ്ണേ.
സെക്കൻഡ് ഉള്ളു, സെക്കൻഡ് ഉള്ളൂ.
ആ, അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് ആയി.
ഫസ്റ്റ് റേസ് കോസ്റ്റ്യൂം നിഷമായി.